മാന്നാർ ഇരമത്തൂരിലെ കലയുടെ കൊലപാതകത്തിന് ഉപയോഗിച്ച കാർ കണ്ടെത്തി. 15 വർഷം മുമ്പ് പ്രതികൾ മൃതദേഹം കൊണ്ടുപോകാൻ ഉപയോഗിച്ച മാരുതി ഓൾട്ടോ വെള്ളക്കാറാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പ്രധാന തെളിവായ കാർ കോടതിയിൽ ഹാജരാക്കി.
മാന്നാർ ഇരമത്തൂർ സ്വദേശിനി കലയെ കൊലപ്പെടുത്തിയെന്ന കേസിൽ നിർണായക തെളിവായ കാർ പോലീസ് കണ്ടെത്തി. കലയുടെ മൃതദേഹം കൊണ്ടുപോകാനാണ് കാർ ഉപയോഗിച്ചത്. 15 വർഷം മുൻപ് പ്രതികൾ ഉപയോഗിച്ച കാറിന്റെ ഉടമസ്ഥത പലതവണ മാറിയെങ്കിലും ഒന്നു മാത്രം മാറിയിട്ടില്ല, വെള്ള നിറം. മാരുതി അൾട്ടോ വെള്ളക്കാറാണ് പ്രതികൾ ഉപയോഗിച്ചതെന്ന സൂചന അന്വേഷണത്തിൽ ലഭിച്ചിരുന്നു. കലയുടെ ഭർത്താവും ഒന്നാം പ്രതിയുമായ അനിലിനു വേണ്ടി രണ്ടാം പ്രതിയും ബന്ധുവുമായ പ്രമോദാണ് ഈ കാർ വാടകയ്ക്കെടുത്തതെന്ന് പോലീസ് കണ്ടെത്തിയെങ്കിലും പ്രമോദ് ചോദ്യം ചെയ്യലിൽ ഇക്കാര്യം നിഷേധിച്ചു. എന്നാൽ വിദേശത്തു നിന്നും നാട്ടിലെത്തുന്ന അനിലിന്റെ ഉപയോഗത്തിനെന്ന് പറഞ്ഞാണ് പ്രമോദ് കാർ അന്നത്തെ ഉടമയായ മഹേഷിൽ നിന്നും വാടകയ്ക്കെടുത്തതെന്ന് പോലീസ് പിന്നീട് കണ്ടെത്തി. കല കൊല്ലപ്പെട്ടതാണെന്ന സൂചന ലഭിച്ചതിന് പിന്നാലെ അനിൽ ഒഴികെയുള്ള പ്രതികൾ കസ്റ്റഡിയിലായപ്പോഴാണ് ഈ കാറിനെ പറ്റി പോലീസ് അന്വേഷണം തുടങ്ങിയത്. മാന്നാർ പ്രദേശത്ത് കാർ വാടകയ്ക്ക് കൊടുക്കുന്നവരെ കുറിച്ചുള്ള അന്വേഷണം പുളിക്കീഴ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന മഹേഷിലേക്ക് എത്തുകയായിരുന്നു. ഇയാളുടെ വിവാഹ ആൽബത്തിൽ നിന്നും കാറിന്റെ ചിത്രം പോലീസിന് ലഭിച്ചു. വിവാഹത്തിനായി 2008-ലാണ് മഹേഷ് കാർ വാങ്ങിയത്. പിന്നീട് വാടകയ്ക്ക് കൊടുത്തിരുന്നു. മഹേഷ് കാർ വിറ്റത് തിരുവനന്തപുരം സ്വദേശിക്കാണെന്ന് പോലീസ് പിന്നീട് കണ്ടെത്തി. പിന്നീട് വാങ്ങിയ പലരും കാറിന്റെ ഉടമസ്ഥതാ രേഖകളിൽ മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഔദ്യോഗിക രേഖകളിൽ നാല് ഉടമകൾ മാത്രമാണ് ഉള്ളത്. ഓരോരുത്തരെയും കണ്ടെത്തി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് കൊട്ടിയത്ത് നിന്നും കാർ കണ്ടെത്തിയത്. ചാത്തന്നൂർ സ്വദേശിയിൽ നിന്നാണ് ഇപ്പോഴത്തെ ഉടമ ഒരു വർഷം മുമ്പ് കാർ വാങ്ങിയത്. പോലീസ് കസ്റ്റഡിയിലെടുത്ത കാർ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. CD NET News, Mannar.